Lok Sabha തിരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആർഎസ്എസ് നേതൃത്വം ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതിൽ വലിയ കഴമ്പില്ലെന്നും ഇരുകൂട്ടരും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നടത്തുന്ന പരിപാടികളാണിതെന്നും പ്രതിപക്ഷം ശക്തമായി ആരോപിക്കുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് മോദി നടത്തിയ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ ആർഎസ്എസ് നേതൃത്വം എതിരഭിപ്രായങ്ങൾ ഉന്നയിക്കാത്തത് എന്തെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ബിജെപിയിലും ആർഎസ്എസിലും മോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ ഏകപക്ഷീയമായ നിലപാടുകൾക്കെതിരെ കൂടുതൽ പേർ രംഗത്ത് വരികയാണിപ്പോൾ. ജമ്മു കാശ്മീർ, യുപി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാന കാര്യങ്ങളിലൊന്നും ഇരുവർക്ക് പങ്കാളിത്തമുണ്ടാകില്ല. ഒരു പതിറ്റാണ്ടായി രാജ്യത്തെ മുഴുവൻ ബിജെപിയുടെ ചരട് മോദി അമിത്ഷായുടെ കയ്യിലായിരുന്നു. ഇപ്പോഴിതാ ഗുജറാത്ത് ലോബി എന്നറിയപ്പെടുന്ന ഇവരുടെ തേരോട്ടത്തിന് പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. മോദിയും അമിത്ഷായും ജമ്മു കാശ്മീരിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനുള്ളിൽ തന്നെ അത് പിൻവലിക്കേണ്ടി വന്നു. പ്രാദേശിക ബിജെപി ആർഎസ്എസ് നേതാക്കളുടെയും പഴയ നേതാക്കളുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്നായിരുന്നു സ്ഥാനാർത്ഥി പട്ടിക അവർക്ക് പിൻവലിക്കേണ്ടി വന്നത്. വിഘടനവാദികൾക്കും തീവ്രവാദികൾക്കുമെതിരെ പോരാടിയവരെ ഗുജറാത്ത് ലോബി അവഗണിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. അവസരവാദികൾക്കാണ് പ്രാധാന്യം നൽകിയതെന്നും അവർ പലപ്പോഴും ബിജെപിക്ക് എതിരായിരുന്നുവെന്നും ഇവർ ആരോപിക്കുന്നു. ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മോദിയെ മുൻനിർത്തി പ്രചരണം നടത്തേണ്ടെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വസതിയിൽ ചേർന്ന ബിജെപി ആർഎസ്എസ് യോഗം തീരുമാനിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി പ്രചരണം നടത്തിയത് തിരിച്ചടിയായെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും താമര വിരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് മോദിയുടെ ചാണക്യതന്ത്രവും സ്ഥാനാർത്ഥി നിർണയവും വേണ്ടെന്നാണ് നിലവിലെ തീരുമാനം. ഇക്കാര്യങ്ങളെല്ലാം ഇത്തവണ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ചുമതലയിലാണിപ്പോൾ. ബിജെപിയും ആർഎസ്എസും സർക്കാരുമായി ഒരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകാനും തീരുമാനമെടുത്തിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ അമിത്ഷായുടെ പ്രാധാന്യം അപ്രതീക്ഷിതമായി കൊണ്ടിരിക്കുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ നിലവിൽ വിലയിരുത്തുന്നത്. അട്ടിമറിയിലൂടെ കർണാടക, ജാർഖണ്ഡ് സർക്കാരുകളെ താഴെയിറക്കാനോ വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്ത് ബംഗാളിൽ ഓപ്പറേഷൻ താമര നടത്താനോ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും അവ ഒന്നും നടപ്പിലായിരുന്നില്ല. യുപിയിലെയും ജമ്മു കാശ്മീരിലെയും തീരുമാനങ്ങൾ വഴി ആർഎസ്എസ് അമിത്ഷായ്ക്ക് വ്യക്തമായ സന്ദേശമാണ് നൽകിയത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏകപക്ഷീയമായ നിലപാട് വേണ്ടെന്നും ആർഎസ്എസുമായി കൂടിയാലോചന നടത്തണമെന്നുമുള്ളതാണ് നിലവിലെ തീരുമാനം. മോദിയും അമിത്ഷായും സംസ്ഥാന ഘടകങ്ങൾക്കുമേൽ തങ്ങളുടെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ് രാജ്യത്ത് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. മോദിക്ക് യുപിയിൽ പ്രത്യേക താല്പര്യമുണ്ടെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അവിടുത്തെ പിടി നഷ്ടപ്പെട്ടാൽ തന്റെ രാഷ്ട്രീയ ഭാവി അപകടത്തിലാകുമെന്ന് മോദിക്ക് വ്യക്തമായി അറിയാം. അമിത്ഷായുടെ അനുയായിയും ഉപമുഖ്യമന്ത്രിയുമായ കേശവ് പ്രസാദ് മൗര്യ വഴിയാണ് യുപിയിലെ കാര്യങ്ങൾ ഇവർ മേൽനോട്ടം വഹിച്ചിരുന്നത്. യോഗിയും കേശവപ്രസാദും തമ്മിലുള്ള ഭിന്നതയും ഇവർ കരുവാക്കി ഉപയോഗിക്കുകയുണ്ടായി. എന്നാൽ ആർഎസ്എസ് ഇടപെട്ടതോടെ യോഗിയും കേശവപ്രസാദും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർപ്പായിരുന്നു. അത് മോദി അമിത്ഷാ കൂട്ടുകെട്ടിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണിപ്പോൾ. യുപിയിൽ തിരിച്ചുവരവിന് 10-ൽ 7 നിയമസഭാ സീറ്റുകളെങ്കിലും നേടാനുള്ള ആസൂത്രണമാണ് ആർഎസ്എസ് നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റാൽ രാജ്യത്തുടനീളമുള്ള രാഷ്ട്രീയത്തിന്റെ നാശത്തിലേക്ക് നയിക്കുമെന്ന് മുതിർന്ന ആർഎസ്എസ് നേതാക്കൾ പല മാധ്യമപ്രവർത്തകരോടും തുറന്നു പറയുകയുണ്ടായി.
സെപ്റ്റംബർ 1-ന് ആരംഭിക്കുന്ന ബിജെപിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സമയത്ത് സ്വതന്ത്ര ചിന്തകരായ ആളുകളെ ചേർക്കാനാണ് നിലവിലെ ശ്രമം. സർക്കാരിനെയും സംഘടനകളെയും ഏകോപിപ്പിച്ച് അംഗത്വ വിതരണം നടത്തണമെന്ന് ആർഎസ്എസ് സഹസർക്കാര്യവാഹ് അരുൺകുമാർ നിർദ്ദേശിച്ചതിന്റെ കാരണവും ഇതാണ്. മറ്റു പാർട്ടികളിലുള്ളവരെ ബിജെപിയിലേക്ക് എത്തിക്കാൻ ആർഎസ്എസ് നേതൃത്വം ഉദ്ദേശിക്കുന്നില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. ബിജെപിയിൽ മോദി നടപ്പിലാക്കിയ ഏകാധിപത്യം അവസാനിപ്പിക്കുകയാണ് ഇതിന്റെയൊക്കെ പ്രധാന ലക്ഷ്യം. ബിജെപി നേതാക്കളുമായി ആർഎസ്എസ് നടത്തിയ സുപ്രധാന യോഗങ്ങളിലൊന്നും മോദി ക്ഷണിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. യുപി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും മോദി ഇല്ല എന്നത് പ്രതിപക്ഷ നേതാക്കളെ പോലും അത്ഭുതപ്പെടുത്തുകയാണിപ്പോൾ. മോദിയുടെ നിലവിലെ പ്രവർത്തനത്തിൽ ഒരു വിഭാഗം ആർഎസ്എസ് നേതാക്കന്മാരും പൂർണ്ണ തൃപ്തരല്ല എന്നതും വസ്തുതയാണ്. ഹരിയാനയിലും ജമ്മു കാശ്മീരിലും ബിജെപിക്ക് വിജയിക്കാൻ കഴിയുമോ എന്ന് പ്രവർത്തകർക്ക് വലിയ തോതിൽ ആശങ്കയുണ്ട്. മോദി അമിത്ഷാ ലൈനിൽ നിന്ന് മാറാതെ ബിജെപിക്ക് ഭാവിയില്ലെന്ന തരത്തിൽ ഊഹാപോഹങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അധികാരത്തിൽ തുടരാനായി അവർ ജനവിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചതോടെയാണ് സാധാരണക്കാർ അകന്നതെന്നും ഇവർ വിശ്വസിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷവും മോദിയും അമിത്ഷായും തിരുത്താൻ വിസമ്മതിക്കുകയും തങ്ങളുടെ ധിക്കാരപരമായ രാഷ്ട്രീയ സമീപനം തുടരുകയും ചെയ്യുന്നുവെന്നാണ് പല നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആർഎസ്എസ് നേതാക്കളെ ഭരണകൂടത്തിന്റെ പങ്കാളികളാക്കിയത് മോദിയെന്നും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രധാന അജണ്ട മോദി നടപ്പിലാക്കിയെന്നും ആർഎസ്എസിലെ മോദി വിമർശകർ പോലും തുറന്നു സമ്മതിച്ചു. രാമക്ഷേത്രം നിർമ്മിക്കുകയും കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയുകയും ഹിന്ദുത്വത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. സംഘപരിവാറിന്റെ ശേഷിക്കുന്ന പരിപാടികൾ നടപ്പിലാക്കുന്നതിനുള്ള ഏറ്റവും നല്ല നേതാവ് മോദിയാണെന്നും അവർ പറഞ്ഞിരുന്നു. മോദിയല്ല യോഗിയാണ് ഇനി ഹിന്ദുത്വ മുഖമെന്ന ശക്തമായ സന്ദേശമാണ് ആർഎസ്എസ് പ്രവർത്തകർ നൽകിക്കൊണ്ടിരുന്നത്. 10 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി കളമൊരുങ്ങുന്നത്. അവിടെ വിജയിക്കാതെ മുന്നോട്ട് പോകാനാകില്ലെന്ന് ആർഎസ്എസ് മനസ്സിലാക്കി കഴിഞ്ഞു. ബിജെപിയിലെ മോദിയുടെ അപ്രമാദിത്വം ഇല്ലാതാക്കാൻ ആർഎസ്എസ് നേതാക്കൾ തീരുമാനിച്ചെങ്കിലും പകരം ആരെന്ന ചോദ്യത്തിന് ഇതുവരെ അവർക്ക് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിതിൻ ഗഡ്കരിയെ കൊണ്ടുവരണമെന്നുള്ള വാർത്തകൾ മോദിയെ സമ്മർദ്ദത്തിലാക്കാനാണെന്ന നിഗമനങ്ങളും നിലവിലുണ്ട്. അദ്ദേഹം പ്രധാനമന്ത്രിയായി തുടരുന്നതിനോട് സർസംഘ് ചാലക് Mohan ഭഗവതിന് തീരെ വിയോജിപ്പില്ല. എന്നാൽ ആർഎസ്എസ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ ഉത്തരവാദിത്തം കാണിക്കണം എന്നതാണ് അവരുടെ പ്രധാന ആവശ്യം. അതിന് മോദി വഴങ്ങുമോ എന്ന കാര്യത്തിൽ ഒരു വിലയിരുത്തലും നിലവിലില്ല.